ഗ്രാമീണ മേഖലകളിലെ സാധാരണ മനുഷ്യരുടെ ആരോഗ്യം നിലനിർത്തുന്ന, ഭാരതത്തിന്റെ ആരോഗ്യം കാത്തു സൂക്ഷിക്കുന്ന നൂതന സംരംഭമാണ് ആശ. ആശാവർക്കർമാർ എന്ന ചെറിയ പ്രതിഫലം മാത്രം കൈപ്പറ്റുന്ന സ്ത്രീകളാണ് ഈ നാടിന്റെ ആരോഗ്യത്തെ പ്രധാനമായും കാത്തു സൂക്ഷിക്കുന്നത്. അവർ സാധാരണ മനുഷ്യരുടെ ഇടയിലൂടെ നടന്ന് അവരുടെ ആരോഗ്യം ഉറപ്പാക്കുന്നു. സർവേകളും പഠനങ്ങളും മാത്രമല്ല, അവയർനെസ് പരിപാടികൾക്കും അവർ നേതൃത്വം കൊടുക്കുന്നു. ഇത്രയേറെ സാധാരണക്കാർക്കിടയിൽ പ്രവർത്തിക്കുന്ന ഒരു വിഭാഗം വേറെയില്ല. എന്നാൽ അവർക്ക് കടുത്ത അവഗണനയാണ് എപ്പോഴും കിട്ടുന്നത്. വെളുപ്പിന് 8 മണിക്കും 9 മണിക്കും ഇറങ്ങിയാൽ ഇവർ തിരിച്ച് വീട്ടിലെത്തുന്നത് 5 മണിക്കാണ്. അതിനുശേഷം വേണം ഒരു ദിവസം ശേഖരിച്ച രേഖകൾ മുഴുവൻ, ഡാറ്റ മുഴുവൻ റിപ്പോർട്ടാക്കി മാറ്റാൻ. അങ്ങനെ രാവന്തിയോളം പണിയെടുത്താൽ ഇവർക്ക് ലഭിക്കുന്ന റെമ്യൂണറേഷൻ, അതിന് ഓണറേറിയം എന്നാണ് പറയുന്നത്, ശമ്പളമല്ല, കേവലം 7000 രൂപയാണ്. ആ 7000 രൂപയിൽ തൊടുന്യായങ്ങൾ പറഞ്ഞ് 700 രൂപ വീതം പലതരത്തിൽ കട്ട് ചെയ്ത് 3000-ഉം 4000-ഉം കിട്ടുന്നവരുണ്ട്. ഇവർക്ക് സർക്കാർ ഉദ്യോഗസ്ഥരുടെ ഒരു ആനുകൂല്യവുമില്ല, റിട്ടയർമെന്റ് ആനുകൂല്യങ്ങളില്ല, സിക്ക് വന്നാൽ പോലും അവർക്ക് നഷ്ടപരിഹാരമില്ല, പ്രസവാവധി അവർക്കുള്ള അവകാശമല്ല. പതിവ് പോലെ എല്ലാ മേഖലകളിലും CITU union സ്ഥാപിക്കുകയും ആ യൂണിയൻ സർക്കാരിന്റെ താല്പര്യം സംരക്ഷിക്കാൻ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും ചെയ്യുമ്പോൾ സംഭവിക്കുന്നതാണ് ഇവിടെയും സംഭവിച്ചത്. ഇവരൊക്കെ കൊടി പിടിച്ചുകൊണ്ട് നടന്നു, ഇവർക്കൊന്നും ഒരു ആനുകൂല്യവും കിട്ടിയില്ല. ഒടുവിൽ SUCI എന്ന് പറയുന്ന സംഘടന ഇന്ന് കേരളത്തിലെ സാധാരണ മനുഷ്യരുടെ ജനകീയ പ്രശ്നങ്ങളിൽ ഇടപെടുന്ന ഏക സംഘടന ഈ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനമാണ്. ജനങ്ങളുടെ പ്രശ്നമാണ് അവർ എക്കാലത്തും ഉയർത്തിപ്പിടിക്കുന്നത്. കേരളയിൽ സമരവും PSC rank ഹോൾഡേഴ്സിന്റെ സമരവും ഒക്കെ നയിച്ചതും ഫലമുണ്ടാക്കിയതും അവർ തന്നെയാണ്. അവർ ഈ പാവങ്ങളെ സംഘടിപ്പിച്ചുകൊണ്ട് സമരരംഗത്തിറങ്ങി. കുറച്ചുകാലം സർക്കാർ കണ്ടില്ലെന്ന് നടിച്ചു. എന്നാൽ സെക്രട്ടേറിയറ്റിന് മുമ്പിൽ ഇവർ വിട്ടുവീഴ്ചയില്ലാതെ സമരരംഗത്തിറങ്ങിയതോടെ, ഇവരുടെ നേതാക്കളെ സ്വാധീനിക്കാൻ ആർക്കും കഴിയാതെ വന്നതോടെ രാഷ്ട്രീയ പാർട്ടികൾക്ക് പിന്തുണയുമായി എത്തേണ്ടി വന്നു. പ്രത്യേകിച്ച് പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികൾക്ക്.